നമുക്കൊരു ക്രിസ്ത്യൻ മന്ത്രിയെ കിട്ടിയിരിക്കുന്ന സന്തോഷ വാർത്ത പ്രിയപ്പെട്ടവർക്ക് അറിയാമല്ലോ. ജോർജ് കുര്യൻ, ജോർജ് കുര്യൻ അദ്ദേഹത്തിന്റെ മതവികാരം വ്രണപ്പെട്ട കാര്യവും കഴിഞ്ഞ ദിവസം പാർലമെന്റിലെ ഘോര ഘോരമുള്ള പ്രസംഗത്തിലൂടെ നമ്മൾ അറിഞ്ഞു കാണും. empuran സിനിമയിൽ ഒരു കുരിശ് തലകീഴായി വീണുവെന്നും അത് സീറോ മലബാറുകാരന്റെ പള്ളയിലൂടെ കയറി ജോർജ് കുര്യന്റെ എന്താണ് മതവികാരത്തെയാണ് വ്രണപ്പെടുത്തിയത്. പ്രിയപ്പെട്ട മിസ്റ്റർ ജോർജ് കുര്യൻ മന്ത്രി, അങ്ങേക്ക് ഇപ്പോഴെങ്കിലും താങ്കളുടെ മതവികാരം വ്രണപ്പെട്ട് കണ്ടല്ലോ. ഒരു മലയാള സിനിമ, empuran എന്ന മലയാള സിനിമ ഇറങ്ങിയപ്പോഴെങ്കിലും താങ്കളുടെ മതവികാരം വ്രണപ്പെട്ടല്ലോ. ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം, ഉത്തരേന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം Bajrang Dal, V H P, B J P, R S S എന്നീ സംഘടനകളുള്ള കാര്യം താങ്കൾക്ക് അറിയാമോ? താങ്കൾക്കറിയാമോ? കേരളത്തിൽ താങ്കൾ ഉൾപ്പെടെയുള്ള ചില ബി ജെ പി നേതാക്കൾ അരമനകളിൽ കയറിയിറങ്ങി എന്താണ് മതമേലധ്യക്ഷന്മാരെ, മെത്രാന്മാരെ ആലിംഗനം ചെയ്ത് ക്രിസ്മസ് കേക്കും പൂക്കളും കൊടുത്ത് എന്താണ് നാല് വോട്ടിന് വേണ്ടി തേരാപ്പാര നടക്കുന്ന നടന്ന് മതേതരത്വവും മതപ്രീണനവും ക്രൈസ്തവ സ്നേഹവും പറഞ്ഞതുകൊണ്ട് ക്രിസ്തു എന്താണ് ക്രിസ്തു മത സ്നേഹമാകില്ല മിസ്റ്റർ ജോർജ് കുര്യൻ, അത് ക്രൈസ്തവ സ്നേഹവും ആകില്ല. താങ്കൾ കണ്ണു തുറന്ന് കാണണം. മണിപ്പൂർ എന്നൊരു സ്ഥലമുണ്ട്, അറിയാമോ? മണിപ്പൂർ എന്നൊരു സംസ്ഥാനമുണ്ട് ഇന്ത്യയിൽ, അറിയാമോ താങ്കൾക്ക്? കണ്ടിട്ട് കേട്ടിട്ടുണ്ടാകണം. അവിടെ എത്ര ദേവാലയങ്ങളാണ് കത്തിച്ചാമ്പലായത്. മോദി എന്ന പ്രധാനമന്ത്രിയുണ്ട് നമുക്ക്, കണ്ടിട്ടുണ്ടോ അദ്ദേഹത്തെ? കേട്ടിട്ടുണ്ടോ? അദ്ദേഹം അവിടെ ഒന്ന് സന്ദർശിച്ചിട്ടുണ്ടോ? ഒഡീഷ കലാപം കേട്ടിട്ടുണ്ടോ താങ്കൾ? വി എച്ച് പി ആണ് ആ ഒഡീഷ കലാപത്തിന് നേതൃത്വം കൊടുത്തതെന്ന് കേട്ടിട്ടുണ്ടോ താങ്കൾ? അങ്ങനെ നോക്കുകയാണെങ്കിൽ പണ്ട് ഒഡീഷയിൽ ഒരു പാവം മിഷനറിയെ ചുട്ടുകൊന്നത് കേട്ടിട്ടുണ്ടോ? ഇതൊന്നും കേട്ടിട്ടും കണ്ടിട്ടുമില്ല അല്ലേ? അന്വേഷണ കമ്മീഷനുകളുടെ റിപ്പോർട്ടുകൾ കേട്ടിട്ടുണ്ടോ? ഇന്നത്തെ ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ അന്ന് ഒരു എൻ ജി ഒയിലുണ്ടായിരുന്നു. അവർ തയ്യാറാക്കിയ ഒരു ലേഖനത്തെക്കുറിച്ച് അങ്ങേക്ക് അറിവുണ്ടോ? ഇതൊന്നും അറിയില്ല. അന്നൊന്നും അങ്ങേക്ക് മതവികാരം വ്രണപ്പെട്ടിട്ടില്ല അല്ലേ? ഇനി ക്രൈസ്തവരുടെ കഥ, ക്രൈസ്തവരുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ രണ്ടായിരത്തിൽ അങ്ങ് ക്രിസ്തു ജീവിച്ചിരുന്ന് മരിച്ച് ക്രൂശിക്കപ്പെട്ട അതിനുശേഷം ഇങ്ങോട്ട് മിഷണറിമാരുടെ കാലം മുതൽ മിഷണറിമാർക്ക് എതിരെ അല്ലെങ്കിൽ ക്രിസ്തുവിനെതിരെ കലാപക്കൊടി ഉയർന്നിട്ടുണ്ട്. ക്രൈസ്തവ സഭയ്ക്കെതിരെ കലാപക്കൊടി ഉയർന്നിട്ടുണ്ട്. അതിനെയാണ് പ്രൊട്ടസ്റ്റന്റ് സഭ എന്നൊക്കെ പറയുന്നത്. ശാസ്ത്രത്തെ തിരസ്കരിച്ചത് ആദ്യം മറ്റാരുമല്ല, ക്രൈസ്തവർ തന്നെയായിരുന്നു. ശാസ്ത്രത്തെക്കുറിച്ച് പ്രകീർത്തിച്ചവരുടെ കാതുകളിൽ ഈയം ഉരുക്കി ഒഴിച്ച ചരിത്രം ക്രൈസ്തവർക്ക് ഉണ്ടായിരുന്നു, ക്രൈസ്തവ സഭയ്ക്ക് ഉണ്ടായിരുന്നു. ആ കാലമൊക്കെ കഴിഞ്ഞുപോയി. നീഷ എന്നൊരു ആളുണ്ടായിരുന്നു എഴുത്തുകാരൻ. അദ്ദേഹം പറഞ്ഞു ദൈവങ്ങളൊക്കെ ചത്തുപോയി എന്ന് പറഞ്ഞിട്ടുണ്ട്. ദൈവങ്ങളൊക്കെ ചത്തുപോയി എന്ന് വിളിച്ചു പറഞ്ഞു. എന്നിട്ട് ചത്തോ ക്രിസ്തു? എന്നിട്ട് എവിടെയെങ്കിലും മതവികാരം വ്രണപ്പെട്ടോ ക്രൈസ്തവന്റെ? ലോകമാകമാനം നോക്കുകയാണെങ്കിൽ ക്രൈസ്തവരല്ലേ എണ്ണത്തിൽ കൂടുതൽ?
എവിടെയെങ്കിലും ക്രൈസ്തവന്റെ മതവികാരം വ്രണപ്പെട്ടതായി പറയുന്നുണ്ടോ? ഒന്നുമില്ല. ഇവിടെ empuran സിനിമ ഇറങ്ങിയപ്പോൾ ജോർജ് കുര്യൻ സാറിൻ്റെ ക്രൈസ്തവ വികാരം വ്രണപ്പെട്ടു പോയത്രേ. ഇതൊക്കെ കപട മതവാദമാണ്, നാല് വോട്ടിനു വേണ്ടി ചെയ്യുന്ന വാദം. ഇന്നലെ ഇത് എടുത്തുയർത്തിയത് മറ്റൊന്നിനും വേണ്ടിയല്ല. എന്തിനു വേണ്ടിയാണ്? waqafbill പാസാക്കി കിട്ടാൻ കെ സി ബി സിയുടെ പിന്തുണ വേണമായിരുന്നു. കെ സി ബി സിയുടെ പിന്തുണ കിട്ടാൻ വേണ്ടി എടുത്ത് ഉയർത്തിയതാണ് ഈ empuran വിവാദം. ജോർജ് കുര്യൻ ഇത് ആരോടാണ് പറയുന്നത്? കേരളത്തിലെ പ്രബുദ്ധരായ മലയാളികളോടാണോ? പ്രബുദ്ധരായ മലയാളികൾ പുസ്തകം വായിക്കാത്തവരാണോ? സിനിമ കാണാത്തവരാണോ? എത്രയോ സിനിമകൾ, എത്ര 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 പുസ്തകങ്ങൾ വായിച്ചിരിക്കുന്നു. എമ്പുരാന് മുന്നേ എത്ര എത്ര എഴുത്തുകൾ വന്നിരിക്കുന്നു. എത്ര എത്ര എഴുത്തുകളിലൂടെ ക്രൈസ്തവ സഭയെയും ക്രൈസ്തവ പശ്ചാത്തലത്തെയും വിമർശിക്കപ്പെട്ടിരിക്കുന്നു. എന്തിന് മഗ്ദലന മറിയം എന്ന വള്ളത്തോളിൻ്റെ കവിത, എത്ര എത്ര കവിതകളിലൂടെ മലയാളം തന്നെ വിമർശിച്ചിരിക്കുന്നു ക്രൈസ്തവ പശ്ചാത്തലത്തെ. എത്ര എത്ര കൃതികളിലൂടെ ക്രിസ്തുവിൻ്റെ ആറാം തിരുമുറിവ് എന്തൊക്കെ എഴുതപ്പെട്ടിരിക്കുന്നു. അന്നൊന്നും ക്രൈസ്തവ സഭയ്ക്ക് ഇല്ലാത്ത വേദന ജോർജ് കുര്യൻ സാറിന് എവിടെ നിന്നുണ്ടായി? ഇതൊക്കെ എന്തിനു വേണ്ടി ഉണ്ടായി? നാല് വോട്ടിനു വേണ്ടി മെത്രാന്മാരുടെ അരമനകൾ കയറി ഇറങ്ങുന്ന ജോർജ് കുര്യനെ പോലുള്ള ഈ ബി ജെ പിയുടെ തന്ത്രമുണ്ടല്ലോ, ആട്ടിൻ തോലിട്ട ചെന്നായിയുടെ തന്ത്രം. നാല് വോട്ടിന് വേണ്ടി ഇങ്ങനെയുള്ള ഈ മത സ്നേഹ പ്രഭാഷണം, പ്രഘോഷണം, അത് ഇന്നലെ എന്തിനു വേണ്ടിയായിരുന്നുവെന്ന് വ്യക്തമല്ലേ? കെ സി ബി സിയുടെ പിന്തുണ വേണം, കേരള കാത്തലിക് ബിഷപ്പ് കോൺഫറൻസ്, അതിൻ്റെ പിന്തുണ വേണം. അതുകൊണ്ട് ആ വഖഫ് ബോ വഖഫ് ബില്ലിൽ അവരുടെ പിന്തുണയൊക്കെ കിട്ടിയല്ലോ. ഇത് അത് കയ്യിൽ വെച്ചിരുന്നാൽ മതി. അല്ലാതെ empuran സിനിമ കണ്ടതുകൊണ്ട് ക്രൈസ്തവൻ്റെ എന്താണ് മതബോധം അങ്ങോട്ട് ഇടിഞ്ഞു പോകും, ക്രൈസ്തവൻ്റെ മതവികാരം അങ്ങോട്ട് ഇടിഞ്ഞു പോകുമെന്നൊക്കെ ഒരു മന്ത്രി കയറി പാർലമെൻറ്റിൽ പറഞ്ഞാൽ ഉടനെ അങ്ങ് ക്രൈസ്തവർ മുഴുവൻ എന്താണ് ബി ജെ പിക്കാരൻ്റെ കീഴിൽ വരുമെന്നുള്ള ചിന്തയൊന്നും വേണ്ട. അതൊക്കെ പണ്ട് മുതലേ പലരും പറഞ്ഞ് തേഞ്ഞു പോയ കാര്യങ്ങളാണ്. അതൊന്നും വലിയ വലിയ ആരും കാര്യമാക്കുന്നില്ല. പിന്നെ ഇനി ജോർജ് കുര്യൻ ക്രൈസ്തവരുടെ മുഴുവൻ അച്ചാരം അങ്ങോട്ട് ഏറ്റെടുത്തിട്ട് ക്രൈസ്തവ ഒരു സിനിമയെ സിനിമയുടെ പേര് പറഞ്ഞ് മുഴുവൻ ക്രൈസ്തവരുടെ വികാരം അങ്ങോട്ട് ഏറ്റെടുക്കാൻ നിൽക്കുന്നത് അത്ര ശരിയായ രീതിയല്ല. വഖഫ് ബില്ലിൽ കെ സി ബി സിയുടെ പിന്തുണ കിട്ടിയല്ലോ, ഇനി അങ്ങ് വച്ച് മതിയാക്കുക.